കട്ടപ്പന കല്യാണത്തണ്ടിൽ നീലവസന്തം തീർത്ത മേട്ടുക്കുറിഞ്ഞിയുടെ കാഴ്ച അവസാന ഘട്ടത്തിലേക്ക്. 1.5 മാസത്തോളമായി മേഖലയിൽ പൂത്തുനിന്നിരുന്ന കുറിഞ്ഞികൾ കൊഴിഞ്ഞു തുടങ്ങി. എങ്കിലും കുറിഞ്ഞിയും അഞ്ചുരുളിയും ചേർന്നുള്ള കാഴ്ച കാണാൻ ആളുകൾ കല്യാണത്തണ്ട് മല കയറി എത്തുന്നുണ്ട്. ജൂലൈ പകുതിയോടെയാണ് കട്ടപ്പന നഗരത്തിന്റെ ചുറ്റുമതിൽ പോലെ നിൽക്കുന്ന കല്യാണത്തണ്ട് മലനിരകളിലാകെ നീലവസന്തം തീർത്ത കുറിഞ്ഞി പൂത്തത്. ഇതോടെ കല്യാണത്തണ്ടിലേക്ക് കുറിഞ്ഞി വസന്തം തേടി വിവിധ മേഖലകളിൽ നിന്ന് ആളുകൾ എത്തിത്തുടങ്ങി. ഇടയ്ക്ക് കാലാവസ്ഥ വില്ലനായി എത്തിയെങ്കിലും സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവൊന്നും വന്നില്ല. എന്നാൽ കല്യാണത്തണ്ടിലെ കുറിഞ്ഞിക്കാഴ്ചകളുടെ അവസാന ഘട്ടമെത്തിയിരിക്കുകയാണ്. 1.5 മാസത്തോളമായി മേഖലയിൽ കാഴ്ച വിരുന്നൊരുക്കിയ കുറിഞ്ഞിപ്പൂക്കളുടെ ആയുസ് അവസാനിച്ചു തുടങ്ങി. പ്രതികൂല കാലാവസ്ഥയും പലപ്പോഴും വില്ലനായി. ഈ മലനിരകളിൽ ഏതാനും ഇടങ്ങളിൽ മാത്രമാണിപ്പോൾ കുറിഞ്ഞിച്ചെടികൾ കാണാനാവുക. ഓണത്തിനു മുന്നേ കുറിഞ്ഞിയുടെ വസന്തം മേഖലയിൽ അവസാനിക്കുമെന്നാണ് കരുതുന്നത്. മേട്ടുക്കുറിഞ്ഞി ഇനത്തിൽപ്പെട്ട കുറിഞ്ഞിച്ചെടികളാണ് ഇവിടെ പൂത്തത്. കല്യാണത്തണ്ടിന് പുറമെ ഉപ്പുതറ, പീരുമേട് തുടങ്ങിയ മേഖലകളിലും മേട്ടുക്കുറിഞ്ഞി പൂവിട്ടിരുന്നു. ഇതോടെ ഇടുക്കിയുടെ വിവിധ മേഖലകളിലെ കുന്നുകളിലേക്ക് ജില്ലയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ ശ്രദ്ധ ആകർഷിക്കാനും കഴിഞ്ഞു. കുറിഞ്ഞി വസന്തത്തിന്റെ അവസാന ഘട്ടം എത്തിയെങ്കിലും ഇടുക്കി ജലാശയത്തിന്റെ കാഴ്ചയോടൊപ്പമുള്ള കുറിഞ്ഞി വസന്തം ഏറെ കൗതുകം തന്നെയാണ് സമ്മാനിക്കുന്നത്. ജില്ലയിൽ മറ്റെങ്ങും കാണാൻ കഴിയാത്ത തരത്തിലുള്ള കാഴ്ചയുടെ വിസ്മയമാണ് കല്യാണത്തണ്ടിൽ കുറിഞ്ഞിച്ചെടികൾ സമ്മാനിച്ചത്.